ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥിനികളെ ഉപയോഗിച്ച് പെൺവാണിഭം, യുവതിയും കൂട്ടാളികളും പിടിയിൽ. സ്കൂൾ വിദ്യാർത്ഥിനികളെ ഉപയോഗിച്ച് പെൺവാണിഭം നടത്തിവന്ന സ്ത്രീയും കൂട്ടാളികളും പിടിയിലായി. ചെന്നൈയിൽ താമസിക്കുന്ന 37-കാരി, കൂട്ടാളികളായ 42 വയസ്സുള്ള രാമചന്ദ്ര, 43 വയസ്സുള്ള സുമതി, 29 വയസ്സുള്ള മായ ഒലി, 43 വയസ്സുള്ള ജയശ്രീ, 70 വയസ്സുള്ള രാമചന്ദ്രൻ എന്നിവരെയും കോയമ്പത്തൂർ സ്വദേശിയായ 31 വയസ്സുള്ള അശോക് കുമാറിനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 7 മൊബൈൽ ഫോണുകളും ഒരു കാറും കസ്റ്റഡിയിലെടുത്തു. സംഘത്തിന്റെ കെണിയിൽപ്പെട്ട 2 പെൺകുട്ടികളെ പോലീസ് മോചിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥിനികളെ ഉപയോഗിച്ച് പെൺവാണിഭ സംഘം പ്രവർത്തിപ്പിക്കുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന് പിന്നാലെയാണ് ചെന്നൈ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് ACP Rajalakshmi, inspector Selvarani എന്നിവരുടെ നേതൃത്വത്തിൽ നഗരത്തിലെ ഒരു ലോഡ്ജിൽ നടത്തിയ റെയ്ഡിലാണ് പ്രതികളെ പിടികൂടിയത്. ഇവിടെയുണ്ടായിരുന്ന 18, 17 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെയും പോലീസ് മോചിപ്പിച്ചു. അറസ്റ്റിലായ 37-കാരിയാണ് കേസിലെ മുഖ്യപ്രതിയെന്ന് പോലീസ് പറഞ്ഞു. മകളുടെ സഹപാഠികളായ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികളെയാണ് യുവതി ചൂഷണം ചെയ്തിരുന്നത്. നൃത്ത പരിശീലനത്തിന്റെ പേരിൽ പെൺകുട്ടികളുമായി പ്രതി സൗഹൃദം സ്ഥാപിച്ചിരുന്നു. ഇതിനൊപ്പം ബ്യൂട്ടീഷ്യൻ കോഴ്സുകളും ഇവരെ പഠിപ്പിച്ചു. കൂടുതൽ പണം സമ്പാദിക്കാൻ സഹായിക്കുമെന്ന് പറഞ്ഞാണ് പെൺകുട്ടികളെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിച്ചിരുന്നത്. പിന്നാലെ കുട്ടികൾക്ക് 25,000 മുതൽ 35,000 രൂപ വരെ നൽകുകയും പെൺവാണിഭത്തിനായി നിർബന്ധിക്കുകയുമായിരുന്നു. ചെന്നൈക്ക് പുറമെ ഡൽഹിയിലും ഹൈദരാബാദിലും പെൺകുട്ടികളെ എത്തിച്ചു നൽകിയിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ പെൺകുട്ടികളുടെ വീട്ടിൽ പല കഥകളും പ്രതി അവതരിപ്പിച്ചിരുന്നു. ഇതിനിടെ പെൺകുട്ടികൾ പിന്നീട് യുവതിക്കൊപ്പം പോകാൻ വിസമ്മതിച്ചപ്പോൾ ഇവരെ ഭീഷണിപ്പെടുത്തി. സ്വകാര്യ വീഡിയോകൾ പകർത്തിയിട്ടുണ്ടെന്നും ഇത് മാതാപിതാക്കൾക്ക് അയച്ചു നൽകുമെന്നും പറഞ്ഞാണ് പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നതെന്നും പോലീസ് പറഞ്ഞു. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് യുവതി ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ഹൈദരാബാദ്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള വയോധികരടക്കം ഇവരുടെ ഇടപാടുകാരായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥിനികളെ ചൂഷണം ചെയ്യാനായി ഇവർ വൻ തുക ചെലവാക്കിയിരുന്നതായും പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ ഇരകളായ പെൺകുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുമെന്നും അധികൃതർ അറിയിച്ചു.
News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and